ഉണ്ടോ പട്ടാളപ്പള്ളി, മന്നഞ്ചിറ സ്ക്വയർ അല്ലേ? മന്നഞ്ചിറ സ്ക്വയർ. ചിറ അപ്പുറത്താന്ന് തോന്നുന്നു,
മാനാഞ്ചിറല്ല, മാനാഞ്ചിറ.
മാനാഞ്ചിറ.
സ്ക്വയറിന് ചുറ്റും ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇതല്ല, ഇത് അതിൻ്റെ ഗ്രൗണ്ട്.
ആ, അതിന്റെ പാർക്ക്.
ചിറ അപ്പുറത്താ. ആ അതെ, ആ ദേ ഇത്
ആ, മാനാഞ്ചിറ എന്ന് പറയുന്നത് ഇത് ഇവിടെ. ആ, ഇത് വെള്ളമൊക്കെ.
ദേ. Hey guys, welcome back. അപ്പോൾ ഇതേ ഞാൻ Kozhikode ഇൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് വന്നിട്ടുണ്ട്. സെക്കൻഡ് പാർട്ടിൽ മെയിനായിട്ടും ഞങ്ങൾ രാവിലെ ബീച്ചിൽ പോയ വിശേഷങ്ങളായിരുന്നു. Beach കഴിഞ്ഞിട്ട് ബീച്ചിൽ ജസ്റ്റ് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ ഒരു ചെറിയ ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ ഷോപ്പൊക്കെ തുറന്ന് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ Vadakara യ്ക്ക് പോയി. Vadakara യിൽ കല്യാണ റിസപ്ഷൻ ഉണ്ടായിരുന്നു വീട്ടിൽ, ആ വീട്ടിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കൂടി ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കൂ. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഏഴേകാലായി. വേഗം ചൂടാവുന്നതിന് മുന്നേ പോയി ബീച്ചൊന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇറങ്ങിയതാ. പിന്നെ വേറൊരു കാര്യമുണ്ട്, എൻ്റെ ഒരു എൻ്റെ ഫ്രണ്ട്സ് രണ്ടുപേര് Kozhikode ഉണ്ട്. അതായത് ഭയങ്കര കോ കോയിൻസിഡൻസ് ആയിരുന്നു. അതായത് അവർ വേറെന്തോ പ്ലാനുമായിട്ട് അവർ വന്നതാ. അപ്പോൾ അവരുടെ രാവിലെ ഞാൻ എണീറ്റ് നോക്കിയപ്പോഴത്തേക്ക് സ്റ്റേറ്റസ് നോക്കിയപ്പോഴത്തേക്ക് അവളത് Kozhikode റെയിൽവേ സ്റ്റേഷൻ്റെ ഫോട്ടോ ഇട്ടേക്കുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ചോദിച്ചു, ഏഹ് നിങ്ങളിവിടെ ഉണ്ടോ, ഞാനും ഉണ്ടോയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരെ മീറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ അവർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇടയിലെ ഹോട്ടലുണ്ടല്ലോ അവിടെ പോയേക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഞങ്ങളും ജസ്റ്റ് ബീച്ചിൽ പോയിട്ട് തിരിച്ചു പോകുമ്പോഴത്തേക്ക് അവരെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. ടൈം ഉണ്ടെങ്കിൽ. അവർക്കും വേറെ എന്തോ വേറെ ടീമായിട്ടൊക്കെ വന്നത്, അപ്പം അവർക്കും സമയമുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് പോയി കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കാം. പിന്നെ ഞങ്ങൾ ഇന്നലെ രാത്രി ഇറങ്ങി. രാഹുലിനിവിടെ ഒരു ഫ്രണ്ടുണ്ട്, രാഹുലിൻ്റെ ഫ്രണ്ടും വന്നിട്ടുണ്ടായിരുന്നു രാത്രി. എന്നിട്ട് ഞങ്ങൾ ബീച്ചിൽ പോയി. രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടല്ലേ, ഫുൾ ഓണായിരുന്നു Beach. അതായത് ഫുൾ ഓണാ, റെസ്റ്റോറൻറ്റ്സ്, ആൾക്കാർ ഫുൾ ഓണായിരുന്നു. ഭയങ്കര ഒരു വൈബായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു Kozhikode ബീച്ചും Kozhikode ഉം മൊത്തത്തിൽ നല്ല രസമുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ കുറേ നേരം കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി ഇറങ്ങിയില്ല, കാരണം ഭയങ്കര ക്ഷീണമായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ട്രാവൽ ചെയ്ത് വന്നതല്ല. പിന്നെ രാത്രിയായി, പന്ത്രണ്ട് മണി കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു ശരി എന്നാൽ രാവിലെ എന്തായാലും വരുന്നുണ്ടല്ലോ, അപ്പോൾ ഇനിയിപ്പോൾ ഇപ്പം ഇറങ്ങണ്ട എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയില്ല. വെറുതെ കാറിൽ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് വന്നു. അപ്പോൾ എനിക്ക് ഓരോ സ്ഥലങ്ങളിങ്ങനെ സനൽ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു, ഇവിടെ അതുണ്ട് അതുണ്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ശരി എന്നാൽ രാവിലെ ജസ്റ്റ് ഒന്ന് വന്നിട്ട് കണ്ടിട്ടൊക്കെ പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയത്. അത് ചൂട് ഭയങ്കര ചൂടല്ലേ, അപ്പം ബീച്ചിൻ്റെ സൈഡും കൂടെ ആകുമ്പോഴത്തേക്ക് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചു രാവിലെ ഒന്ന് ജസ്റ്റ് വന്നിട്ട്. അയ്യോ ദേ ആ സൈക്കിളിൽ പോയ ചേട്ടനെ നമ്മുടെ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഞാൻ കണ്ടത്.
അങ്ങേര് സൈക്കിളോട്ടി ഇവിടം വരെ വന്നു. ആ അങ്ങനെ ആ അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു.
ആകെ രണ്ടര മൂന്ന് കിലോമീറ്റർ.
ആണോ? ദേ ബീച്ചെത്തി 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 ബീച്ചെത്തി
നീണ്ടു നിവർന്ന് നടക്കും.
ബീച്ചെത്തിയില്ലല്ലേ. നമ്മൾ നമ്മളുടെ ലെഫ്റ്റ് സൈഡിൽ കൂടെ Beach പോയിക്കോണ്ടിരിക്കുക. അല്ല, നമ്മൾ ബീച്ചിൻ്റെ റൈറ്റ് സൈഡിൽ കൂടി പോയിക്കോണ്ടിരിക്കുക. ദേ അവിടെ ആ Beach. ഇന്നലെ രാത്രി ഭയങ്കര വൈബായിരുന്നു. കുറേ ആൾക്കാരും കുറേ റെസ്റ്റോറൻറ്റ്സും ഒക്കെ ഓപ്പൺ ആയിരുന്നു. ലൈറ്റിങ്ങും ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല വൈബായിരുന്നു. ഈ രാവിലെ പോകുമ്പോൾ എല്ലാവരും എനിക്ക് തോന്നുന്നു കിടന്നുറങ്ങിയിട്ടുണ്ടാവില്ലേ, അവിടെ ആരും ഉണ്ടാവില്ല. മിക്കവാറും അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്.
എനിക്ക് Beach.
ശരിക്കും ഇന്നലെ രാത്രി നമ്മൾ ഇതുവഴി വന്നല്ലേ? ഇതുവഴി തന്നെയാണോ വന്നത്?
ആ, ഇതുവഴി തന്നെ.
പക്ഷെ നമ്മൾ ആ മെയിൻ ഇതിൻ്റെ അവിടെ നിന്നല്ലേ ഒരു ലെഫ്റ്റ് റൈറ്റ് എടുത്ത് ആദ്യം പോയത്, തിരിച്ച് നമ്മുടെ ഹോട്ടലിലോട്ട് നമ്മൾ വന്നത്.
ആ, അതിപ്പം സനവിനോട് ചോദിക്കണ്ടേ?
ഏതാ റൂട്ടെന്ന് മാപ്പ് ഞങ്ങളെ പിന്നെയും ചതിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച്, ഞാൻ ആദ്യം മാപ്പിലിട്ടത് Kozhikode Beach എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ Kozhikode Beach എന്ന് പറഞ്ഞൊരു ലൊക്കേഷൻ കാണിച്ചെടുത്ത് വന്നപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി വന്ന സ്ഥലമല്ല, വ്യത്യാസമുണ്ട്. അത് ഇവിടെ ആൾക്കാർ മറ്റേ ബലിയൊക്കെ ഇടുന്ന ആ ഒരു സൈഡ് ബീച്ചാണ്. അപ്പം ഞങ്ങൾ ഇന്നലെ വന്നപ്പം ഒരു സ്റ്റാർബക്സിൻ്റെ ഒരു ഔട്ട്ലെറ്റ് കണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം ദേ ഞാൻ മാപ്പിൽ സ്റ്റാർബക്സിൻ്റെ ലൊക്കേഷൻ ഇട്ടിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നാട്ടിൽ വരുമ്പോൾ ഗൂഗിള് നമ്മളെ ചതിക്കാറുണ്ട്. ചതിക്കാറൊന്നും ഇല്ലല്ലേ, നമ്മൾ നോക്കുന്നതിൻ്റെ പ്രശ്നം. നമ്മൾ പ്രോപ്പർ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് കാണിച്ചു തരാം നമുക്ക്.
ആ Beach നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ട്.
ആ ഭയങ്കര ഭയങ്കര ലോങ് ആണല്ലേ. നീ നല്ല നിറയെ ദൂരം ബീച്ചുണ്ട് ഇവിടെ.
ഉം. ഇങ്ങോട്ട് ഇപ്പം ഇപ്പം അഞ്ച് കിലോമീറ്റർ അല്ലേ കാണിക്കുന്നത്?
ആ അഞ്ച് കിലോ അഞ്ച് കിലോമീറ്റർ Beach റോഡുണ്ട്.
അഞ്ച് കിലോമീറ്ററിന്റെ മുകളിൽ ഈ Beach റോഡ് തന്നെ.
നമ്മൾ ഇത്രയും മറ്റേ ഇങ്ങനെ പോയിരിക്കുന്ന ആ മറ്റേ അവിടെ അല്ലേ കൊല്ലത്ത് ഹൈവേയിൽ, ആ തീരദേശ ഹൈവേ കൂടി പോകുമ്പോഴാണ് ഇത്രയും ദൂരം കണ്ടിട്ടുള്ള Beach.
ആ, മറ്റേ തീരദേശ ഹൈവേ. ആ.
ട്രിവാൻഡ്രത്തുണ്ട്, നമ്മൾ പോയിട്ടില്ലെന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ സ്റ്റാർബക്സ് ഇട്ട് ഇവിടെ വന്നു. ലൊക്കേഷൻ കറക്റ്റായിട്ട് കിട്ടി. ഇന്നലെ ഞങ്ങൾ ഈ ഈ റോഡിൽ കൂടെ രാത്രി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അതേ ബീച്ചിൻ്റെ അവിടെ എത്തി. ജസ്റ്റ് കാറൊക്കെ ഒന്ന് പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് നടക്കാമെന്ന് വിചാരിച്ചു. ഫുള്ളിങ്ങനെ എന്തൊക്കെയോ സ്ട്രക്ചേഴ്സൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
രാവിലെയും ആൾക്കാർ ഒത്തിരി പേര് നടക്കാൻ വരുന്ന ആൾക്കാരുണ്ട്. ഇതേ അവിടെ ഒരു ചേട്ടൻ മീൻ പിടിക്കുവാന്ന് തോന്നുന്നു, കടലിൽ മുങ്ങിക്കിടപ്പുണ്ട്. ഇത് മറ്റേ കടൽപ്പാലമാണെന്ന് തോന്നുന്നു അല്ലേ? പൊട്ടിയ കട, ആ പൊളിഞ്ഞ കടൽപ്പാലമുണ്ട് അവിടെ.
ആ, പൊളിഞ്ഞു പോയത്. കുറച്ച് അങ്ങോട്ടാണ് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റിയത് തോന്നുന്നു.
നമുക്ക് ജസ്റ്റ് അവിടം വരെ നടക്കാം. I love Kozhikode. പൊളി. അങ്ങോട്ട് ഫുള്ള് ഒത്തിരി ദൂരമുണ്ട് ഈ Beach. ഇങ്ങനെ റോഡ് സൈഡ് ഇങ്ങനെ നമ്മൾ റോഡ് പോയ കുറേ ദൂരമുണ്ടല്ലേ? പത്ത് നമ്മളൊരു അഞ്ച് കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയായിരുന്നല്ലേ ഫുള്ള്.
ആ,
ഇപ്പോഴും നല്ല അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ. ടൈം ആയപ്പോൾ വെയിൽ ജസ്റ്റ് വന്നപ്പോൾ തന്നെ നല്ല ചൂടുണ്ട്. നല്ല ചൂട് കാറ്റടിക്കണേ
കുറെ കളിയൊക്കെ ഉണ്ടല്ലേ?
ഫുള്ള്. ആ സ്പോർട്സിൻ്റെ കുറേ ആൾക്കാരും പിള്ളേരും. ആ പിന്നെ ഇന്ന് വീക്കെൻഡും കൂടിയാണ്, സാറ്റർഡേയും പിന്നെ ആ സ്കൂളും ഒക്കെ അവധിയാണല്ലോ.
ഇതാ മറ്റേ സ്റ്റേജ്
ആ സ്റ്റേജ് ഇന്നലെ രാത്രി ഞങ്ങൾ ഈ സ്റ്റേജിൻ്റെ അവിടെ വന്നായിരുന്നു. പക്ഷെ അവരെന്തോ ഉള്ളിലോട്ട് വിടുന്നുണ്ടായില്ലല്ലേ?
ഉള്ളിലോട്ട് വിടുന്നുണ്ടായിരുന്നു.
അവിടെ എന്തോ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ടോ? ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
എന്നാൽ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് വരാം.
ആ.
ഇതാണ് ഇന്നലെ ഞങ്ങൾ രാത്രി വന്ന സ്റ്റേജ്. അപ്പോൾ രാത്രി വന്നപ്പോൾ ഇവിടെ അവർ ക്ലോസ് ചെയ്തായിരുന്നു. രാത്രി ഞങ്ങൾ പന്ത്രണ്ടരയൊക്കെ ആയി എത്തിയപ്പോൾ. ശരിക്കും ഫ്രണ്ടിൽ നിന്ന് കാണാൻ വേറൊരു രസമാണ്. ഇതിൻ്റെ ആ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ ശരിക്കും ഇതൊരു സ്റ്റേജാണെന്നങ്ങനെ തോന്നുന്നൊന്നുമില്ല, അങ്ങനത്തെ ഒരു സ്ട്രക്ചറാണ്. ഫ്രീഡം സ്ക്വയർ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ സൈഡ് ബാക്കിലായിട്ട് നമുക്ക് പോകുമ്പോഴത്തേക്ക് Beach ആക്സസും ഉണ്ട്, പിന്നെ ഒരു ചെറിയ പാർക്ക് പോലെ. രാത്രി വന്നിരുന്നെങ്കിലേ എനിക്ക് തോന്നുന്നു ഒരു അടിപൊളി വൈബായിരുന്നു തോന്നുന്നു.
ആ, ഇതടിപൊളിയാട്ടോ.
എനിക്കൊന്ന് വൈകിട്ടൊക്കെ വന്നിരിക്കുമ്പോൾ നല്ല വൈകിട്ടൊക്കെ വന്ന് ഇരിക്കുമ്പോൾ നല്ല രസമുണ്ടാവും.
കല്ലുമ്മക്കായ കഴിക്കണം.
കല്ലുമ്മക്ക
ദേ ഷെല്ല് കിടക്കണ കണ്ടപ്പോഴാണ് ഞാൻ ഓർത്തെ.
ഇപ്പൊ കിട്ടില്ല, വൈകുന്നേരം.
ആ വൈകിട്ട് സ്നാക്സ് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഊണ് നമുക്ക് എവിടെ നിന്നെങ്കിലും പോയിട്ട് നല്ല കടൽ ഇതൊക്കെ ഉള്ളത് കഴിക്കാം. ഷൂസിൻ്റെ ഉള്ളിൽ മണ്ണ് കയറുമായിരിക്കും അല്ലേ?
ആ, ഇറങ്ങുന്നുണ്ട്, ഇറങ്ങുന്നുണ്ട്.
ഇറങ്ങുന്നില്ല.
ഇത് കടൽപ്പാലമുണ്ട്.
ഓ അതാണ് സണ്ണിൽ പറഞ്ഞത് കണ്ടോ, ആ ഉള്ളിലോട്ടിങ്ങനെ സ്റ്റോൺ ഇട്ടിട്ട് കല്ലിട്ട്. അങ്ങനെ Beach ഒക്കെ കണ്ടു, ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ ഞങ്ങൾ സ്റ്റേ ചെയ്തിരുന്ന ഹോട്ടലിലോട്ട് പോയി. അവിടെ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ Vadakara യ്ക്കോട്ട് സ്റ്റാർട്ട് ചെയ്തു. നല്ല അടിപൊളി റിസപ്ഷനായിരുന്നു. ഇതിപ്പം ദേ ആൻറ്റിമാർ, കുറച്ച് ആൻറ്റിമാരൊക്കെ ചേർന്നിട്ട് അവിടെ നല്ലോണം ഡാൻസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാവരും ലാസ്റ്റ് ഫാ തിരക്കൊക്കെ കഴിയുമല്ലോ, ഗസ്റ്റൊക്കെ വന്നു കുറേ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഫാമിലീസ് മാത്രമായി. ആ സമയത്ത് ഫുള്ള് ഡാൻസും ആൻറ്റിമാരുടെ ഡാൻസും പിന്നെ കുഞ്ഞു പിള്ളേരുടെ ഡാൻസ്, പാട്ട്, അങ്ങനെ അടിപൊളിയായിരുന്നു റിസപ്ഷനൊക്കെ. ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ആദ്യമായിട്ടാണ് Kozhikode ഒരു Marriage അങ്ങനെ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു അത്. അപ്പോൾ നെക്സ്റ്റ് ഡേ ഞങ്ങളിത് ലോകനാർക്കാവിൽ വെച്ചിട്ടായിരുന്നു Marriage. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ഒരു ചിറയുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ അവിടെ അമ്പലത്തിൻ്റെ അമ്പലക്കുളം ആ ഒരു ഇതിൽ ഞങ്ങൾ പോയതാണ്. അവിടെ ചെന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു അങ്ങനെ കണ്ടു. പിന്നെ എല്ലാ വീഡിയോസും ഒന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, വെറുതെ എന്തിനാണ് നിങ്ങളെയും കൂടി ബോറടിപ്പിക്കുന്നതല്ലേ. അപ്പോൾ കുറച്ച് കുറച്ച് ഗ്ലിംസ് ഓഫ് അന്നത്തെ ദിവസം എന്നുള്ള രീതിക്ക് ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ദേ സദ്യയുടെ സദ്യ ആക്ച്വലി എനിക്ക് ഓക്കെ ഓക്കെ ആയിരുന്നു. പിന്നെ ഞാൻ ട്രിവാൻഡ്രംകാരിയായതുകൊണ്ട് ട്രിവാൻഡ്രത്തെ സദ്യയാണ് എനിക്ക്, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ട്രിവാൻഡ്രത്തെ സദ്യ കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എല്ലാ സദ്യയെന്ന്. അപ്പോൾ എനിക്ക് ഈ സദ്യ ഓക്കെ ഇഷ്ടപ്പെട്ടു. ഒരു വൈറ്റ് റൈസും അങ്ങനത്തെ ഒരു രീതിക്കായിരുന്നു. കറികളൊക്കെ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റായിരുന്നു. നല്ല അടിപൊളി സദ്യയായിരുന്നു എന്തായാലും. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു.
തിരിച്ച് ഞാൻ ഞങ്ങൾ ഫ്രണ്ട്സും ഞാനും ഫ്രണ്ട്സിൻ്റെ കൂടെ വന്ന് ബാംഗ്ലൂർക്ക് തിരിച്ചു വന്നു. രാഹുൽ നേരെ നാട്ടിലോട്ടാണ് പോയത്, തൃശ്ശൂർ പോയി. അവിടുന്ന് നെക്സ്റ്റ് ഡേ അമ്മയും ചേച്ചീനെയും പിള്ളേരെയും ഒക്കെ പിക്ക് ചെയ്തിട്ട്, അവരെ വെക്കേഷനായിരുന്നു ആ സമയത്ത്, അവർക്ക് വെക്കേഷനായിരുന്നു. അപ്പോൾ അവരെ പിക്ക് ചെയ്തിട്ട് രാഹുൽ പിറ്റേ ദിവസം നെക്സ്റ്റ് ഡേ ബാംഗ്ലൂർക്ക് തിരിച്ചു വരിക ചെയ്തത്. അപ്പോൾ ഞാനും ഞാൻ ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം തിരിച്ച് ബാംഗ്ലൂർക്ക് ചെന്നു. അപ്പോൾ ഇവിടെ ദേ ബാംഗ്ലൂർ പോകുന്ന റൂട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തത്. അതിൻ്റെ ഇടയ്ക്ക് പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് കണ്ണൂരൊരു ഫ്രണ്ടുണ്ട്, മഹേഷ് ഏട്ടൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പുള്ളിയുടെ വീട്ടിലൊന്ന് പോയി, അവിടെ പോയി കുറേ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ എല്ലാവരെയൊക്കെ കണ്ടിട്ട് അങ്ങനെ അവിടെ നിന്നും തിരിച്ച് നേരെ ബാംഗ്ലൂർക്ക് വിട്ടു. ഇത് ഞങ്ങളിതേ ഒരു സ്നാക്ക് കടയിൽ വെറുതെ നിർത്തിയപ്പോൾ എടുത്തതാണ്. നല്ല ഭംഗിയായിരുന്നു. ഒരു ഭയങ്കര ഒരു പീസ്ഫുള്ളായിട്ടുള്ള ജേണിയായിരുന്നു തിരിച്ചു വന്നത്.
ഈ വഴിയാണോ വന്നേ?
ഞങ്ങള് വന്നത് വഴി.
ഞങ്ങളത് വഴിയല്ല.
ബാക്കി ആരും ഈ വഴിയല്ല അല്ലേ വന്നത്?